സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ നാല് യുഗങ്ങളിൽ ലോകപാലകനായ മഹാവിഷ്ണു ഭൂമിയിൽ അവതരിച്ച് ദുഷ്ടനിഗ്രഹം നടത്തുന്നു. അവസാന യുഗമായ കലിയുഗത്തിലും ഭഗവാൻ കൽക്കിയായി അവതരിച്ച് കലിപുരുഷനെ വധിച്ച് ലോകത്തിന് സമാധാനം പുനഃസ്ഥാപിക്കുന്നു. അതിനുശേഷം വീണ്ടും സത്യയുഗം ആരംഭിക്കുകയായി. ഭഗവാൻ കൽക്കിയായി അവതരിക്കുമ്പോൾ ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും ജീവിച്ചിരുന്ന സപ്തചിരഞ്ജീവികളായ ഭഗവാൻ hanuman, ഭഗവാൻ Parasuraman, ashwathama, mahabali തുടങ്ങിയവർ എന്തിനു വേണ്ടിയാണ് അവതാര പിറവിക്കായി കാത്തിരിക്കുന്നത്? കലിയുഗത്തിൻ്റെ അന്ത്യം വരെ, kalki അവതാര ഉദ്ദേശം പൂർത്തിയാകും വരെ ഇവരെ ചിരഞ്ജീവിയായി നിലനിർത്തിയിരിക്കുന്നത് എന്തിന്? kalki ഭഗവാൻ ഇവർ എപ്രകാരമുള്ള സഹായമാണ് ചെയ്തു നൽകുന്നത്? സപ്തചിരഞ്ജീവികളുടെ കാത്തിരിപ്പ് എന്തിനു വേണ്ടി? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ഇതിഹാസ എപ്പിക്കിലേക്ക് സ്വാഗതം. മഹാവിഷ്ണുവിൻ്റെ അവതാരത്തിൽ 10ാമത്തെ അവതാരമാണ് kalki. kalki അവതാരത്തെപ്പറ്റി അഗ്നിപുരാണത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. കലിയുഗത്തിൻ്റെ അവസാനത്തിൽ എല്ലാ ജനങ്ങളും നാസ്തികന്മാരായിത്തീരും. ജനങ്ങൾ കള്ളന്മാരും ശീലഗുണമില്ലാത്തവരുമായി ഭവിക്കും. വാജസനേയം എന്ന വേദം 15 ശാഖകൾ മാത്രം പ്രമാണമായി ഭവിക്കും. ജനങ്ങൾ ധർമ്മമെന്ന കഞ്ചുകം കൊണ്ട് മൂടി അധർമ്മ തൽപരരായിത്തീരും. മ്ലേച്ഛന്മാർ രാജാക്കന്മാരുടെ രൂപം പൂണ്ട് മനുഷ്യരെ തന്നെ ഭക്ഷിച്ചു തുടങ്ങും. ആ സമയം ഭഗവാൻ കൽക്കിയായി അവതരിക്കും. ഭഗവാന്റെ അവതാര പിറവിയെപ്പറ്റി പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഭഗവാൻ കടലിൽ നിന്നും ദേവദത്ത എന്ന വെളുത്ത കുതിരയുടെ പുറത്തു വരുന്നതായും, എന്നാൽ അഗ്നിപുരാണപ്രകാരം ഭഗവാൻ ശംഭാല എന്ന ഗ്രാമത്തിൽ വിഷ്ണുയാസന്റെയും സുമതിയുടെയും പുത്രനായി ജനിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. ബ്രഹ്മവൈവർത്തന പുരാണമനുസരിച്ച് വിഷ്ണുയാസൻ എന്ന ബ്രാഹ്മണൻ സ്വയംഭൂ മനുവിന്റെ അവതാരമാണെന്ന് കാണാം. kalki അവതാരത്തെപ്പറ്റി ലിംഗപുരാണത്തിലും പരാമർശിച്ചിരിക്കുന്നു. kalki അവതാരം സിംഹള രാജ്യത്തെ രാജാവിന്റെ മകളായ പത്മയെ വിവാഹം കഴിക്കും. kalki ഭഗവാന് 2 ആൺകുട്ടികൾ ജനിക്കും. അവരുടെ പേരുകൾ ജയ, വിജയ എന്നായിരിക്കും. കൂടാതെ 4 സഹോദരങ്ങളും ഭഗവാൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. യുദ്ധം കഴിഞ്ഞ് കലിപുരുഷനെ വധിച്ചതിന് ശേഷം ഭൂമിയെ പല രാജ്യങ്ങളാക്കി തിരിച്ച് തൻ്റെ ഒപ്പം നിന്ന ധർമ്മിഷ്ഠരായ ആൾക്കാർക്ക് ഭഗവാൻ വീതിച്ചു നൽകും.
അതിനുശേഷം അശ്വമേധ രാജസൂയ യാഗങ്ങൾ നടത്തി ദേവകളെ പ്രീതിപ്പെടുത്തും. ഇതോടെ കലിയുഗം അവസാനിക്കുകയും സത്യയുഗം ആരംഭിക്കുകയും ചെയ്യും. ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും ജീവിച്ചിരുന്ന സപ്തചിരഞ്ജീവികൾ kalki ഭഗവാനെ തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി സഹായിക്കുന്നു. വീരഹനുമാൻ. സപ്തചിരഞ്ജീവികളിൽ ഒരാളായ hanuman കലിയുഗം അവസാനിക്കും വരെ ഈ ഭൂമിയിൽ ജീവിക്കുന്നതായി പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ ഹനുമാനും മാതാ സീതാദേവിയുടെ അനുഗ്രഹത്താൽ ചിരഞ്ജീവിയായി മാറി. mahabharatham വനപർവം 151-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ദ്രൗപദിയുടെ ആഗ്രഹപ്രകാരം ഭീമസേനൻ കല്യാണ സൗഗന്ധികം അന്വേഷിച്ച് ഗന്ധമാദന പർവ്വതത്തിലെത്തി. അവിടെ വെച്ച് ഭീമസേനൻ ജ്യേഷ്ഠനായ ഹനുമാനെ കാണുകയും ഭീമസേനന്റെ ആഗ്രഹപ്രകാരം ആഞ്ജനേയ ഭഗവാൻ തൻ്റെ വിശ്വരൂപം അനുജന് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. കലിയുഗ അവസാനം വരെ ഭഗവാൻ ആഞ്ജനേയൻ രാമഭക്തരുടെ രക്ഷയ്ക്കായി ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഒടുവിൽ ഭഗവാൻ കലിയായി അവതരിക്കുമ്പോൾ തൻ്റെ പ്രഭു ശ്രീരാമനെ കൽക്കിയിലൂടെ ഒരിക്കൽ കൂടി ദർശനം നടത്തി ആഞ്ജനേയൻ തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തീകരിച്ച് പരബ്രഹ്മത്തിൽ ലയിക്കും. ഭഗവാൻ Parasuraman. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണ് ഭഗവാൻ Parasuraman. ഭഗവാൻ പരശുരാമനെ മഹാവിഷ്ണുവിൻ്റെ രാമാവതാരത്തിലും ശ്രീകൃഷ്ണ അവതാരത്തിലും കാണുവാൻ സാധിക്കും. ത്രേതായുഗത്തിൽ Parasuraman ശ്രീരാമ ഭഗവാനെ കാണുന്ന രംഗം രാമായണത്തിൽ വിവരിച്ചിരിക്കുന്നു. രാമലക്ഷ്മണന്മാർ വിവാഹശേഷം മിഥിലാപുരിയിൽ നിന്ന് അയോധ്യയിലേക്ക് മടങ്ങുന്ന വഴിയിൽ പരശുരാമനെ കാണുന്നു. തൻ്റെ ഗുരുവായ Mahadevan ന്റെ വില്ല് ഭഗവാൻ ശ്രീരാമൻ സീതാ സ്വയംവരത്തിൽ ഒടിച്ചതിൽ കുപിതനായ Parasuraman തൻ്റെ കൈവശമുള്ള വൈഷ്ണവചാപം ഒന്ന് കുലയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. ഭഗവാൻ ശ്രീരാമൻ വൈഷ്ണവചാപം കുലച്ചു. ഭഗവാന്റെ ഉഗ്രമായ തേജസ് കണ്ട Parasuraman രാമലക്ഷ്മണന്മാരെ അനുഗ്രഹിച്ച ശേഷം യാത്രയായി. മഹാഭാരതത്തിൽ Parasuraman ഭീഷ്മരുടെയും ദ്രോണരുടെയും karnnan ന്റെയും ഗുരുവായിരുന്നു. തൻ്റെ ശിഷ്യന്മാരെ അതിശക്തരായ യോദ്ധാക്കളാക്കി മാറ്റുന്ന Parasuraman ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ 10-ാമത്തെ അവതാരമായ കൽക്കിയുടെ പിറവിക്കായി കാത്തിരിക്കുന്നു. ഭഗവാൻ കൽക്കിയായി അവതരിക്കുമ്പോൾ സകല ആയോധന കലയും അദ്ദേഹത്തെ അഭ്യസിപ്പിക്കുന്നതിനാണ് Parasuraman ചിരഞ്ജീവിയായി kalki അവതാര പിറവിക്കായി കാത്തിരിക്കുന്നത്. കൽക്കിയെ സകല ആയോധന വിദ്യകളും പഠിപ്പിച്ച ശേഷം പരശുരാമനും തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തീകരിച്ച് ഭൂമിയിലെ ജന്മം അവസാനിപ്പിച്ച് മഹാവിഷ്ണുവിൽ ലയിക്കും.
mahabali. ഭാഗവതം അനുസരിച്ച് പ്രഹ്ലാദൻ വൃദ്ധനായപ്പോൾ രാജ്യഭാരം വീരോചനനെ ഏൽപ്പിച്ച ശേഷം വനത്തിൽ പോയി തപസ് ആരംഭിച്ചു. വീരോചനൻ പ്രഹ്ലാദനെ പോലെ പ്രസിദ്ധനായിരുന്നില്ല. വീരോചനന്റെ കാലശേഷം mahabali രാജ്യഭാരം ഏറ്റെടുത്തു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അദ്ദേഹം അസുര ചക്രവർത്തിയായി മാറി. മൂന്ന് ലോകങ്ങളും കീഴടക്കിയ mahabali ദേവകളെയും പരാജയപ്പെടുത്തി. ദുഃഖിതരായ ദേവകൾ മഹാവിഷ്ണുവിൽ അഭയം പ്രാപിച്ചു. ഒരിക്കൽ mahabali നർമ്മദാ തീരത്തൊരു മഹായജ്ഞം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാവിഷ്ണു വാമനൻ എന്ന ഒരു മുനികുമാരന്റെ വേഷത്തിൽ അവിടെ വരികയും 3 ചുവട് മണ്ണ് ദാനമായി ആവശ്യപ്പെടുകയും ചെയ്തു. mahabali അത് സമ്മതിച്ചു. തുടർന്ന് വാമനൻ തന്റെ ശരീരം വലുതാക്കി ഒന്നാമത്തെ അടിയാൽ സ്വർഗവും രണ്ടാമത്തെ അടിയാൽ ഭൂമിയും അളന്നു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പം mahabali തന്റെ ശിരസ് വാമനന് മുന്നിൽ കാട്ടിക്കൊടുത്തു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. കൽക്കിയായി മഹാവിഷ്ണു അവതരിക്കുമ്പോൾ കലിപുരുഷനുമായി നടക്കുന്ന മഹായുദ്ധത്തിൽ കൽക്കിയെ സഹായിക്കാൻ ശക്തനായ മഹാബലിയും kalki പിറവിക്കായി കാത്തിരിക്കുന്നു. അങ്ങനെ kalki അവതാരത്തെ സഹായിച്ചു മുക്തി നേടി മഹാബലിയും പരബ്രഹ്മത്തിൽ ലയിക്കുന്നു. ചിരഞ്ജീവികളിൽ ഒരാളായ വേദവ്യാസനാണ് 4 വേദങ്ങളും mahabharatham ഉം പുരാണങ്ങളും ഭഗവത്ഗീതയും രചിച്ചിരിക്കുന്നത്. വ്യാസമഹർഷി മഹാവിഷ്ണു കൽക്കിയായി അവതരിച്ചു കഴിയുമ്പോൾ കൽക്കിയെക്കുറിച്ചും ഗ്രന്ഥങ്ങൾ രചിക്കുന്നതിനായി ഇന്നും ജീവിക്കുന്നു. കലിയുഗത്തിൽ ഭഗവാൻ കൽക്കിയായി അവതരിക്കുന്നതും കാത്തു വേദവ്യാസൻ തന്റെ ശക്തമായ തപസ് ഇന്നും തുടരുന്നു. കൃപാചാര്യർ. ഇന്നും ജീവിച്ചിരിക്കുന്ന മറ്റൊരു ചിരഞ്ജീവിയാണ് കൃപാചാര്യർ. ashwathama വിന്റെ മാതാവിന്റെ സഹോദരനായ കൃപാചാര്യർ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായിരുന്നു. കൃപാചാര്യർക്ക് ശേഷമായിരുന്നു ദ്രോണർ കൗരവ പാണ്ഡവ ഗുരുവായി മാറിയത്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം തങ്ങളുടെ 100 പുത്രന്മാരും കൊല്ലപ്പെട്ടതിൽ ദുഃഖിതരായ ഗാന്ധാരിയും ധൃതരാഷ്ട്രരും വനവാസത്തിന് പോകുവാൻ തുടങ്ങിയപ്പോൾ കൃപാചാര്യർ അവരെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചു. പക്ഷേ ധൃതരാഷ്ട്രർ അതിന് സമ്മതിച്ചില്ല. അദ്ദേഹത്തിന്റെ ഉപദേശമനുസരിച്ച് യുധിഷ്ഠിരൻ കൃപരെ തന്റെ കൂടെ പാർപ്പിച്ചതായി mahabharatham ആശ്രമവാസിക പർവത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം പാണ്ഡവർ രാജ്യമുപേക്ഷിച്ച് മഹാപ്രസ്ഥാനത്തിന് പോകുന്നതിന് മുൻപ് യുധിഷ്ഠിരൻ കൃപാചാര്യരെ അഭിമന്യുവിന്റെ പുത്രനായ പരീക്ഷിത്തിന്റെ ഗുരുവാക്കി.
അവിവാഹിതനായ കൃപാചാര്യർ പരീക്ഷിത്തിന്റെ കാലശേഷം തപസ്സിനായി വനത്തിലേക്ക് പോയി. ആ മഹാതപസ് ഇന്നും തുടരുന്നു. ഭഗവാൻ കൽക്കിയായി അവതരിച്ചു കഴിയുമ്പോൾ തന്റെ ആയുധവിദ്യയിലുള്ള പാടവം കൽക്കിക്ക് പകർന്നു നൽകിയ ശേഷം കൃപാചാര്യരും മോക്ഷം നേടുന്നു. ashwathama. ദ്രോണപുത്രനായ ashwathama തന്റെ ബ്രഹ്മശിരാസ്ത്രത്താൽ ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ വധിച്ചു. തുടർന്ന് അശ്വത്ഥാമാവിന്റെ ചൂടാമണി ചൂഴ്ന്നെടുത്ത ശേഷം ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: നീചനായ ദ്രൗണി, ഉത്തരയുടെ ഗർഭത്തിലേക്ക് നീ തിരിച്ചുവിട്ട അസ്ത്ര തേജസ് കൊണ്ട് അവളുടെ ഉദരത്തിൽ കിടക്കുന്ന കുട്ടി മരിച്ച് പാണ്ഡവർക്ക് വംശനാശം വരുമെന്ന് നീ വ്യാമോഹിക്കണ്ട. നിന്റെ അസ്ത്ര തേജസ് കൊണ്ട് ദഹിച്ചാലും ആ ശിശുവിനെ ജീവിപ്പിക്കുന്നതിനുള്ള തപശക്തി എനിക്കുണ്ട്. ഞാൻ ആ ശിശുവിനെ ജീവിപ്പിക്കുകയും ചെയ്യും. യുധിഷ്ഠിരന് ശേഷം അവൻ ദീർഘകാലം രാജ്യം ഭരിക്കും. എന്നാൽ അല്ലയോ അശ്വത്ഥാമാവേ, ശിശുഘാതകനായ നിന്നെ പാപിയെന്ന് മാലോകർ വിളിക്കും. ഈ പാപകർമ്മത്തിന്റെ ഫലം അനുഭവിച്ചുകൊണ്ട് നീ 3000-ഓളം വർഷം ഭൂമിയിൽ കൂടി അലയും. നീയുമായി ആരും സമ്പർക്കം പുലർത്തുകയില്ല. നിനക്കാൾക്കൂട്ടത്തിൽ ഇരിപ്പിടം ലഭിക്കുകയില്ല. നിന്റെ ശരീരത്തിൽ സർവ്വവ്യാധിയും പടർന്നു പിടിക്കും. അങ്ങനെ ശരീരം മുഴുവൻ പുണ്ണുകൾ പിടിപെട്ട് നിത്യരോഗിയായി നീ മാറും. ഇത് കേട്ട് ദുഃഖവും കോപവും മനസ്സിലൊതുക്കി തലകുനിച്ച് ashwathama വ്യാസമഹർഷിയുടെ കൂടെ വനത്തിലേക്ക് യാത്രയായി. അങ്ങനെ കലിയുഗം അവസാനിക്കുമ്പോൾ അശ്വത്ഥാമാവിന് ശാപമോക്ഷം ലഭിക്കുന്നു. അതിനാൽ കലിപുരുഷനെ വധിച്ച് കലിയുഗം അവസാനിപ്പിക്കാനായി kalki അവതരിക്കുന്നതും കാത്ത് വനങ്ങളിൽ ashwathama ഇന്നും ജീവിക്കുന്നതായി കരുതുന്നു. കലിയുഗം അവസാനിക്കുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ട ചൂടാമണി അശ്വത്ഥാമാവിന് തിരികെ ലഭിക്കുന്നതായി പുരാണങ്ങളിൽ ഒരിടത്തും പറഞ്ഞു കാണുന്നില്ല.